എന്താ ഇന്നത്തെ പരിപാടി എന്നറിയോ? പച്ച മാങ്ങയുടെ ജ്യൂസ്. എൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞു തന്നത്. ഞങ്ങൾ അവിടെ വീട്ടിൽ പോയപ്പോൾ അടിപൊളി പച്ച മാങ്ങയുടെ ജ്യൂസ് വന്നു. എന്താ ടേസ്റ്റ് എന്നറിയോ? അപാരമാണ്. നമ്മൾ ഇന്നത് ഉണ്ടാക്കാൻ പോവാണ്. Okay, will start. പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ.
നല്ല മണമൊക്കെ നല്ല സ്മെല്ലല്ലേ അതിന് വരുന്നത്.
എന്താ എൻ്റെ ചെനയിൽ ഇങ്ങനെ വന്നിട്ട് മാങ്ങ. സൂപ്പർ. ഫസ്റ്റ് മാങ്ങ നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കുക. മാങ്ങ തൊലി കളഞ്ഞ്, ഇത് പഴുത്തല്ലോ, ഇത് പച്ചമാങ്ങയല്ല പഴുത്തു. കുഴപ്പമില്ല, നമ്മുടെ മാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. രണ്ട് ദിവസമായി സമയം കിട്ടിയില്ല. ഇന്ന് ഉണ്ടാക്കാൻ നോക്കുമ്പോഴും കുറച്ച് പഴുപ്പ് വന്നു. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ചെറിയ കഷ്ണങ്ങളായിട്ട് മാങ്ങ മുറിക്കണം. ഓക്കെ, ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക. Again make into some six seven pieces.
ഇതാണ് പ്രശ്നം.
എത്ര വേഗം മാംഗോ ജ്യൂസ് റെഡി. ഇതാണ് മാംഗോ ജ്യൂസ്. അടിപൊളി ടേസ്റ്റാണ്. പച്ച മാങ്ങ ജ്യൂസ് എന്നാ പറയുന്നത്, പക്ഷെ കുറച്ച് മാങ്ങ പഴുത്ത കാരണം കുറച്ച് കളറും ഉണ്ട്. അതുകൊണ്ട് ഭയങ്കര ലുക്കല്ലേ കാണുമ്പോൾ. വെള്ളം വരുന്നുണ്ടാവും അല്ലേ വായിൽ? കുഴപ്പമില്ല, കുടിച്ചേക്കാം. സൂപ്പർ.